എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ IAS ഉദ്യോഗസ്ഥനായ ശ്രീ എൻ പ്രശാന്ത് ഈ വരും ദിവസങ്ങളിൽ ചരിത്രം കുറിക്കുമോ എന്നുള്ളതാണ് നമ്മളിനി ഉറ്റുനോക്കുന്നത്. അത് അദ്ദേഹത്തിന്റേതായിട്ടുള്ള സർവീസിലുള്ള ഏതെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ വഴിയല്ല, മറിച്ച് സർവീസ് സെക്ടറിന് മൊത്തത്തിൽ അദ്ദേഹം ഒരു പുതിയ കോൺട്രിബ്യൂഷൻ നൽകുമോ എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ പ്രശാന്തുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. അതിലൊന്ന് അദ്ദേഹവും ജയതിലക്കും കൂടി ഇൻവോൾവ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. മറ്റൊന്ന് അദ്ദേഹവും ഗോപാലകൃഷ്ണൻ എന്ന മറ്റൊരു IAS ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഇനിയൊന്ന് ചീഫ് സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഇതെല്ലാം തന്നെ പേഴ്സണൽ ഇഷ്യൂസ് അല്ല, മറിച്ച് സർവീസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്നിരിക്കെ അതിലൊരു പൊതുതാൽപര്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. കാരണം നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദം പ്രവർത്തിക്കുന്നത് ഏത് രീതിയിലാണ്, എത്രത്തോളം പ്രവർത്തന സ്വാതന്ത്ര്യം അവർക്കുണ്ട്, മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ ഈ ഹൈറാർക്കിയെ ദുരുപയോഗം ചെയ്തുകൊണ്ട് താഴെയുള്ള സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെ, പ്രവർത്തന സ്വാതന്ത്ര്യത്തിനെയൊക്കെ തന്നെ ഇല്ലാതെയാക്കുന്നുണ്ടോ, മുകളിലുള്ള ആൾക്കാരെ പ്രീതിപ്പെടുത്തി മാത്രമേ സർവീസ് സെക്ടറിൽ തുടരാനായിട്ട് സാധ്യമാവുകയുള്ളൂ തുടങ്ങിയ കുറേയധികം ഗുരുതരമായിട്ടുള്ള പൊതുജനങ്ങൾ കൂടി അറിയേണ്ടുന്ന പ്രശ്നങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കേവലം വ്യക്തിപരമായിട്ടുള്ളൊരു വിഷയമല്ല, മറിച്ച് വളരെ ഡീപ്പായിട്ടുള്ള ഒരു പൊതു താല്പര്യം അതിലുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ ഒരു ഘട്ടത്തിലാണ് ഈ പ്രശാന്തും മറ്റുള്ള ആൾക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങളുടെ എല്ലാം തന്നെ അടിസ്ഥാനത്തിൽ പ്രശാന്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് മുന്നോടിയായി പ്രശാന്തിനെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ നിലവിൽ സസ്പെൻഷൻ കൊടുത്തിരിക്കുകയാണ്. എന്നാൽ ആ സസ്പെൻഷൻ കൊടുക്കുന്ന സമയത്തും തന്റെ ഭാഗം എന്താണ് എന്ന് കൃത്യമായി വ്യാഖ്യാനിക്കുന്നതിന്, വിശദീകരിക്കുന്നതിന് അദ്ദേഹം ശ്രമിച്ചു. അത് ഫേസ്ബുക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ മാത്രം ഉപയോഗിച്ചിട്ടല്ല, മറിച്ച് നമ്മുടെ നാട്ടിലുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ, ഡിജിറ്റൽ മാധ്യമങ്ങൾ ഇവരെല്ലാവരോടും തന്നെ വളരെ സൗഹാർദ്ദപരമായിട്ട് ദീർഘമായിട്ടുള്ള അഭിമുഖങ്ങൾ നൽകി അദ്ദേഹം തന്റെ പൊസിഷൻ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. പ്രശാന്ത് വ്യക്തിപരമായി എന്റെ നല്ല സുഹൃത്താണ്. തന്നെയുമല്ല, നമ്മുടെ നാട്ടിലുള്ള ഒരു ചാനലിന് വേണ്ടി അദ്ദേഹത്തിന്റെ അഭിമുഖം നടത്തിയത് ഞാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രശാന്തിന്റെ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഇന്ന് അറിയാത്ത മലയാളിയുണ്ട് എന്ന് തോന്നുന്നില്ല. രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ള, ഭരണനിർവഹണ സംവിധാനത്തിൽ കൃത്യമായ താല്പര്യമുള്ള എല്ലാ ആൾക്കാരെയും സംബന്ധിച്ചിടത്തോളം പ്രശാന്തിന്റെ വിഷയം എന്താണ് എന്നതിനെക്കുറിച്ചും പ്രശാന്തിന്റെ ട്രാക്ക് റെക്കോർഡ് എന്താണ് എന്നതിനെക്കുറിച്ചും കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട് എന്ന് തന്നെയാണ് എന്റെ ധാരണ. അപ്പോൾ ഇങ്ങനെ പൊതുതാൽപര്യമുള്ള ഒരു വിഷയത്തിൽ ഇതിന്റെ തുടർ നടപടികളിൽ യാതൊരു വിധത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള ഈഗോ സെറ്റിൽമെൻറ്റും ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നത് പ്രശാന്തിന്റെ മാത്രം ആവശ്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. അത് കേരളീയ പൊതുസമൂഹത്തിന്റെ കൂടി ആവശ്യമാണ്. ഈ വിഷയത്തിൽ പ്രശാന്താണ് ശരിക്കുള്ള കുറ്റക്കാരനെങ്കിൽ അത് പുറത്തു വരണം. ഇനി അതല്ല, പ്രശാന്ത് ഇവിടെ ഇരയാക്കപ്പെടുകയായിരുന്നുവെങ്കിൽ അതും പുറത്തു വരണം. എന്ന് വെച്ചാൽ ഇതിൽ വളരെ ഈവനായിട്ടുള്ള നീതിയുക്തമായിട്ടുള്ള ഒരു പ്രൊസീഡിംഗ് ആണ് ഉണ്ടാകേണ്ടത്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രശാന്ത് തന്നെ ചീഫ് സെക്രട്ടറിക്ക് ഒരു അപേക്ഷ നൽകിയിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരു ഹിയറിംഗ് ഉണ്ടാകണം എന്നാണ്. എന്തായാലും സർക്കാർ അത് കേട്ടു, ചീഫ് സെക്രട്ടറി അത് കേട്ടു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൊക്കെ തന്നെ കണ്ടത് ഇങ്ങനെ ഒരു ഹിയറിംഗ് നടത്തുന്നതിന് വേണ്ടി ചീഫ് സെക്രട്ടറിക്ക് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ്. എന്തായാലും നല്ല കാര്യമാണ്. ആ ഹിയറിംഗ് നടക്കാൻ പോകുന്നത് നമ്മുടെ ഈ വിഷു കഴിഞ്ഞതിന് ശേഷം ഏപ്രിൽ മാസം 16-ാം തീയതിയാണ്. അന്ന് വൈകുന്നേരം 4:30-നാണ് ഹിയറിംഗ്. ഈ ഹിയറിംഗ് നടക്കാൻ പോകുന്നത് ചീഫ് സെക്രട്ടറിയുടെ ചേംബറിലുമാണ്. ഇവിടെ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ശ്രീ ജയതിലകിനെതിരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങളാണ് പ്രശാന്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് കേവലം വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങൾ മാത്രമല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യനിർവഹണത്തിലുണ്ടായിരിക്കുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ച് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉദാഹരണത്തിന് ഡോക്യുമെൻ്റ് ഫോർജറി, ക്രിമിനലായിട്ടുള്ള ഒരു കോൺസ്പിറസി തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രശാന്തിൻ്റെ ആരോപണം. അത് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമാണ്. ഇനി അത് കൂടാതെ ഗോപാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട് ഇതേപോലെ തന്നെ ഒരു പ്രശ്നമുണ്ട്. ശ്രീ പ്രശാന്ത് നേരത്തെ കൈകാര്യം ചെയ്തിരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ രേഖകളും അന്ന് അദ്ദേഹത്തിൻ്റെ പൊസഷനിലുണ്ടായിരുന്ന ഡോക്യുമെൻറ്റുകളും ഒന്നും തന്നെ കൃത്യസമയത്ത് അദ്ദേഹം കൈമാറ്റം ചെയ്തിട്ടില്ല എന്നുള്ളതായിരുന്നു ഗോപാലകൃഷ്ണൻ്റെ ആരോപണം. എന്നാൽ തൻ്റെ പക്കലുണ്ടായിരുന്ന എല്ലാ ഡോക്യുമെൻറ്റുകളും കൃത്യസമയത്ത് തന്നെ മടക്കി നൽകിയിട്ടുണ്ട് എന്നും അത് അവിടെ ഓഫീസിൽ ലഭ്യമായിട്ടുണ്ട് എന്നതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം രേഖാമൂലം തന്നെയാണ് പ്രശാന്ത് പുറത്തുവിട്ടത്. അപ്പോൾ ഈ വിഷയത്തിൽ ഏകപക്ഷീയമായി പ്രശാന്തിനെതിരെ മാത്രം ഒരു നടപടി സ്വീകരിക്കുന്നു, അങ്ങനെ മാത്രമാണ് ചീഫ് സെക്രട്ടറി ശ്രമിക്കുന്നത് എന്ന തോന്നലുണ്ടായപ്പോൾ പ്രശാന്ത് ഇതിൽ ചീഫ് സെക്രട്ടറിക്ക് ഒരു വ്യക്തിപരമായിട്ടുള്ള ബയാസ് ഉണ്ട് അഥവാ ഒരു ഫേവററ്റിസം ഇതിൽ കാണിക്കുന്നുണ്ട് എന്നുള്ള ഒരാരോപണവും മുൻനിർത്തിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ വിഷയത്തിൽ പ്രശാന്തിന് ജയതിലകിനോട് അഭിപ്രായ വ്യത്യാസമുണ്ട്, ഗോപാലകൃഷ്ണനോട് അഭിപ്രായ വ്യത്യാസമുണ്ട്, ചീഫ് സെക്രട്ടറിയോടും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഓർക്കണം, ചീഫ് സെക്രട്ടറി കൂടി ഇതിൽ ഒരു ബയാസ് ആരോപിക്കപ്പെട്ട് നിൽക്കുന്ന ഒരു കേസിൻ്റെ തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടി, അതിൻ്റെ ജഡ്ജ്മെൻറ്റിൽ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ചീഫ് സെക്രട്ടറി തന്നെയാണ് ഇവിടെ ശ്രമിക്കുന്നത്. അത് സ്വാഭാവിക നീതിയാണോ തുല്യനീതിയാണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് അതിൽ എൻ്റേതായിട്ടുള്ള സംശയങ്ങളുണ്ട്. കാരണം നമ്മളൊരാളിനെതിരെ ഒരു ആരോപണം ഉയർത്തുകയും ആ ആൾ തന്നെ ആ ആരോപണത്തിന് മേലുള്ള ഹിയറിങ്ങിൽ മറുപക്ഷത്ത് വന്നിരിക്കുകയും ചെയ്യുക എന്നുള്ളത് തുല്യനീതിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ഈ ഒരു ഹിയറിംഗ് അത് സുതാര്യമാകുക, അത് അങ്ങേയറ്റം നീതിയുക്തമാകുക, ഒപ്പം നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണോ ആ വ്യവസ്ഥാപിതമായ മാർഗങ്ങൾ അതേപടി പിന്തുടരുന്നുണ്ട് എന്ന് തനിക്ക് മാത്രമല്ല ലോകർക്ക് മുഴുവനും ബോധ്യമുണ്ടാകണം എന്നുള്ള ഒരു താല്പര്യം കൂടി ഇവിടെ ശ്രീ പ്രശാന്തിനുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം 10-ാം തീയതി ചീഫ് സെക്രട്ടറിയോട് ഒരു ഹിയറിംഗ് ആവശ്യപ്പെട്ട് പ്രശാന്ത് അങ്ങോട്ടൊരു കത്തയച്ചിരുന്നു. ആ കത്തിൽ അദ്ദേഹം പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള ഇൻ പേഴ്സണായിട്ടുള്ള ഒരു ഹിയറിംഗ് ആണ് തനിക്ക് വേണ്ടത്. താൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഡിജിറ്റൽ മോഡിലാണ്, അതായത് ഓൺലൈനായിട്ടാണ്. ഇനി എന്തായാലും ഈ ഹിയറിംഗ് കൃത്യമായി റെക്കോർഡ് ചെയ്യുകയും അത് ലൈവ് സ്ട്രീം ചെയ്യുകയും വേണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥൻ അദ്ദേഹമാണ്. അപ്പോൾ സർക്കാരിൻ്റെ കണക്കിൽ നോക്കിക്കഴിഞ്ഞാലും പൊതുജനങ്ങളുടെ കണക്കിൽ നോക്കിക്കഴിഞ്ഞാലും സ്വാഭാവികമായി ബാക്ക് ഫുട്ടിലാകേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹം എന്തോ ഒരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഒന്നിലധികം തെറ്റുകൾ ചെയ്തു എന്നുള്ളതാണ് ഇവിടുത്തെ ആരോപണം തന്നെ. അങ്ങനെ ആരോപണ വിധേയനായിട്ടുള്ള ഒരു വ്യക്തിയാണ് പറയുന്നത് ഇതിൽ തനിക്ക് മറയ്ക്കാനൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഈ പ്രൊസീഡിംഗ് മൊത്തം നീതിയുക്തമാണ് എന്നും സുതാര്യമാണ് എന്നും ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായി താൻ നേരിട്ട് വരാനായിട്ട് തയ്യാറാണ്. ഒപ്പം ഈ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി റെക്കോർഡ് ചെയ്ത് ലൈവ് സ്ട്രീം ചെയ്ത് ഈ നാട്ടുകാരെ കൂടി അറിയിക്കണമെന്ന്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മറയ്ക്കാനൊന്നുമില്ല എന്നാണ് അർത്ഥം. ഇതിന് ഒരു റെസ്പോൺസ് ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഈ ഏപ്രിൽ മാസം 4-ാം തീയതിയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇൻ പേഴ്സൺ ഹിയറിംഗ് നേരത്തെ പറഞ്ഞിരിക്കുന്ന തീയതിയിൽ ആ സമയത്ത് ചീഫ് സെക്രട്ടറിയുടെ ചേംബറിൽ വെച്ച് നടത്തും എന്നാണ്. ഒപ്പം ആസ് ഡിസയേർഡ് എന്നാണ്. അതായത് പ്രശാന്ത് എന്താണോ താല്പര്യപ്പെട്ടിരിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഒരു ഹിയറിംഗ് ഉണ്ടാകുമെന്നാണ്. അപ്പോൾ പ്രശാന്തിൻ്റെ ഒറിജിനൽ ഡിസയർ എന്തായിരുന്നു? അദ്ദേഹത്തിന് ഇൻ പേഴ്സൺ പ്രിഫറബ്ലി ഓൺലൈനായിട്ടുള്ള ഒരു മീറ്റിംഗ് വേണം, ആ മീറ്റിംഗ് റെക്കോർഡ് ചെയ്യണം, അതായത് ക്യാമറയിൽ അത് കവർ ചെയ്യണം, ഒപ്പം അത് തത്സമയം ആൾക്കാരിലേക്ക് എത്തിക്കണമെന്നാണ്. അതാണ് പ്രശാന്തിൻ്റെ ഡിസയർ എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുമ്പോൾ as desired by Prashanth, ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള ഒരു സന്നദ്ധതയാണ് ഈ 4-ാം തീയതിയിലുള്ള കത്തിൽ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്, ഇംഗ്ലീഷ് അറിയാവുന്ന ഏതൊരാളിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കുന്നത് പ്രശാന്ത് ആവശ്യപ്പെട്ടതുപോലെയുള്ള ഒരു ഹിയറിങ്ങും അത് കൃത്യമായി റെക്കോർഡ് ചെയ്യുകയും ലൈവ് സ്ട്രീം ചെയ്യുകയും ചെയ്യാൻ നമ്മുടെ ചീഫ് സെക്രട്ടറി സന്നദ്ധയാണ് എന്നറിയിച്ചു എന്നാണ്. ഇനി അഥവാ താൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നോ ആസ് ഡിസൈഡ് എന്ന് പറഞ്ഞിരിക്കുമ്പോൾ പ്രശാന്ത് ചോദിച്ചിരിക്കുന്ന ഈ കാര്യങ്ങളൊന്നും തന്നെ ഞാൻ പരിഗണിച്ചിട്ടില്ല എന്നുമൊക്കെയാണുള്ളത് എങ്കിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ടത് ചീഫ് സെക്രട്ടറിയാണ്. എന്തായാലും നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പ്രശാന്തിൻ്റെ ആവശ്യത്തിനോട് ചീഫ് സെക്രട്ടറി അനുഭാവപൂർവ്വം പ്രതികരിച്ചു എന്നാണ്. ഇനി അഥവാ ഇതിനെ റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ ലൈവ് സ്ട്രീം ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ തൻ്റെ അനുമതിയില്ല, താനതിന് തയ്യാറല്ല എന്ന് ചീഫ് സെക്രട്ടറി പറഞ്ഞാൽ കൂടുതൽ ശക്തമാവുക പ്രശാന്തിൻ്റെ പൊസിഷനാകും. കാരണം ട്രാൻസ്പെറൻസിയുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ സുതാര്യത ഈ പ്രൊസീഡിങ്ങുകളിൽ ഉറപ്പുവരുത്തണം എന്നുള്ള താല്പര്യം ഇവിടെ മുന്നിൽ വെച്ചത് പ്രശാന്ത് മാത്രമാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു റീഡിംഗ് ആണ് പൊതുസമൂഹത്തിൻ്റെ കണ്ണിൽ ഈ വിഷയം മൂലം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇനി പന്ത് ചീഫ് സെക്രട്ടറിയുടെ കോർട്ടിലാണ്. കൃത്യമായ രീതിയിലത്തേക്കുള്ള ഒരു തീരുമാനം എടുക്കട്ടെ, നീതിയുക്തമായിട്ടുള്ള ഒരു ഹിയറിംഗ് നടക്കട്ടെ. പൊതുതാൽപര്യം കൃത്യമായി എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു വിഷയത്തിൽ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരുടെ മൊറാൽ, ആത്മവീര്യം, മനോവീര്യം അതൊക്കെ തകർക്കാതിരിക്കുന്നതിൻ്റെ ഭാഗമായി ട്രാൻസ്പെറൻസി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഈ സംവിധാനത്തിൽ എന്തെങ്കിലും പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ അതിനെ തുറന്നു പറയുന്നതിന് വേണ്ടിയിട്ടുള്ള വിസിൽ ബ്ലോവർ ആകാനുള്ള അവകാശം ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന് ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായി ഇതിൽ നിശ്ചയമായും പൊതുതാൽപര്യമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും sunlight is the best disinfectant എന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ അബ്സല്യൂട്ട് ട്രാൻസ്പെറൻസി ഈ വിഷയത്തിൽ ഉണ്ടാകട്ടെ. പൂർണ്ണമായും ഇതിൽ നടന്നിരിക്കുന്നത് എന്താണ് എന്ന് ആൾക്കാർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയും മാധ്യമങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ആശങ്കകളും ആശയക്കുഴപ്പവും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയും ഒരു കൃത്യമായിട്ടുള്ള ക്യാമറ പ്രൊസീഡിംഗ് ഇവിടെ നടക്കട്ടെ. അതിനെ കൃത്യമായി ബ്രോഡ്കാസ്റ്റ് ചെയ്ത് ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു മനസ്സ് സംസ്ഥാന സർക്കാരിന്, എക്സിക്യൂട്ടീവിന്, ചീഫ് സെക്രട്ടറിക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.